എന്തുണ്ട് വിശേഷം? സുഖമാണോ? അവിടെ മഴ വല്ലതും ഉണ്ടോ? കാപ്പി കുടിച്ചോ?
അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞിൻ്റെ അരിഞ്ഞാണത്തിൻ്റെ മോഡല്, കണ്ടോ? പിന്നെ ഇതിങ്ങനെ ഒരെണ്ണം ആരെ കിട്ടിയിട്ടുണ്ട്. തിരിഞ്ഞ് നിന്നേക്കളാ,
ഇതെന്തുവാ അമ്മൂമ്മ, അത്തേരിടാനോ?
അത്തേരെ ഒന്നും അല്ലത്.
പിന്നെ
അപ്പോൾ അതെ, എൻ്റെ കുഞ്ഞിൻ്റെ അരിഞ്ഞാണത്തിൻ്റെ മോഡൽ. ഇതിൻ്റെ തുമ്പൊക്കെ കൂമ്പൊക്കെ പൊട്ടിപ്പോയത് ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ദേ ഇതാണ് എൻ്റെ കുഞ്ഞിൻ്റെ അരിഞ്ഞാണത്തിൻ്റെ മോഡല്. അപ്പോൾ കുറേ എന്നോട് കമൻറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, കുഞ്ഞിൻ്റെ അരിഞ്ഞാണം മോഡൽ കാണിക്കുമോ കിച്ചുമോൻ്റെ. ദേ ഇത് കിച്ചുമോനാണ്, കണ്ടോ? അപ്പോൾ കിച്ചുമോൻ്റെ അരിഞ്ഞാണത്തിൻ്റെ മോഡൽ ഇതാണ്. പിന്നെ അവൻ്റെ അരിഞ്ഞാണം കെട്ടോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. പിന്നെ ഇവനിവിടെ ഇല്ല, ഇവൻ ഇവൻ്റെ അമ്മ വീട്ടിലാണ്. ഇന്ന് രാവിലെ ഇവനെ കൊണ്ടുവന്നതാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ചക്കിമ്മയുടെ ചോറൂണിന് ഇവനെ കൊണ്ടുവന്നായിരുന്നു. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി, അപ്പോഴത്തെ ഒരു ധൃതിയിൽ നമ്മൾ മറന്നുപോയി. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞിൻ്റെ അരിഞ്ഞാണം മോഡൽ. എന്നും കമൻറ്റാ, എന്നും കമൻറ്റാ, കുഞ്ഞിൻ്റെ അരിഞ്ഞാണം മോഡൽ കാണിക്ക്. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു ഇനി എന്നോട് എന്തെങ്കിലും വഴക്കിനാണോ ഇനി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഒന്നത്. രണ്ടാമത് ഞാൻ വിചാരിച്ചു ഇനി ഇതെന്താ ഇങ്ങനെ അങ്ങ് ചോദിച്ചുകൊണ്ടിരിക്കുന്നേ, ഇങ്ങനെ ചോദിക്കുമ്പോഴും എന്തോ ഒരു തോന്നത്തില്ലേ.
എന്തുവാ അമ്മൂമ്മ വേറെ ഇത്?
ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു കുഞ്ഞ് വരട്ടെ, കുഞ്ഞ് വരുമ്പം ഞാൻ കാണിച്ചു തരാം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കുഞ്ഞിൻ്റെ അരിഞ്ഞാണം കാണാനുള്ള മോഡൽ കാണാനുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ. അപ്പോൾ ഇന്ന് അവൻ രാവിലെ, ഇന്ന് അവന് പഠിത്തമില്ല, അപ്പോൾ ഇന്ന് അവൻ രാവിലെ വന്നപ്പം അവൻ്റെ വീഡിയോ ആണിത് കൂട്ടുകാരെ, അരിഞ്ഞാണത്തിൻ്റെ. ദേ ഇതാണ് കൂട്ടുകാരെ കുഞ്ഞിൻ്റെ, കൂട്ടുകാരനാണോ കൊച്ചാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ദേ ഇതാണ് എൻ്റെ മോൻ്റെ അരിഞ്ഞാണത്തിൻ്റെ മോഡല്. ദേ കണ്ടോ, ഈ മോഡലാണ്. അപ്പോൾ ചക്കിമോക്ക് നൂലുകെട്ടിന് വാങ്ങിച്ചപ്പം അവക്കും വാങ്ങിച്ചു, കുഞ്ഞിനും കൂടാണ് വാങ്ങിച്ചത്. ചക്കിമോടെ അരിഞ്ഞാണം മോഡലൊക്കെ ആ വീഡിയോ കിടപ്പുണ്ട്, ഞാൻ അതിൻ്റെ വേണേലും കാണിക്കാം, അതിൻ്റെയും കൂടി ഇട്ടേക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞിൻ്റെ അരിഞ്ഞാണം മോഡൽ. ഈ കണ്ടോ, കുഞ്ഞിനും അവനും അവക്കും കൂടാണ്, ഞാൻ രണ്ടുപേർക്കും കൂടെയാണ് വാങ്ങിച്ചത്. അപ്പം മോന് നേരത്തെ കെട്ടിയ അരിഞ്ഞാണം ചെറുതായിപ്പോയി, പൊട്ടിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വാങ്ങിച്ചതാണിത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞിൻ്റെ അരിഞ്ഞാണം മോഡൽ.
അല്ല, അവിടെ ഉണ്ടല്ലോ.
എവിലെയുണ്ട്?
ആ വീ ഞങ്ങളുടെ മുറിപ്പേ ഉണ്ടല്ലോ.
അത് പൊട്ടിപ്പോയതല്ലേ, ചെറുതല്ലേ. പിന്നെ ഇത് നമ്മുടെ ചക്കിമോടെ അരിഞ്ഞാണത്തിൻ്റെ മോഡലാണേ.
എന്ത്?